ദൈവത്തോട് വിശ്വസ്തരായിരിക്കുന്നവർക്ക് മനുഷ്യനെയോ സാത്താന്റെ ശത്രുതയോ ഭയപ്പെടേണ്ടതില്ല. ക്രിസ്തുവിൽ അവരുടെ നിത്യജീവൻ സുരക്ഷിതമാണ്. ഭയപ്പെടേണ്ടതായിട്ട് അവർക്കൊന്നു മാത്രമേ ഉള്ളൂ. ദൈവം തങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തെ ത്യജിക്കുകയും സത്യത്തെ സാത്താന് കീഴ്പ്പെടുത്തുകയും ചെയ്യുമോ എന്നുള്ള കാര്യം മാത്രമാണ്. മനുഷ്യഹൃദയത്തെ സംശയം നിറയ്ക്കുക, സംശയപൂരിതമാക്കുക എന്നത് സാത്താന്റെ ജോലിയാണ്. ദൈവം കഠിനഹൃദയനായ ഒരു ന്യായാധിപതി എന്ന് അവൻ മനുഷ്യ മനസ്സിൽ സംശയം ജനിപ്പിക്കുന്നു. എന്നിട്ട് മനുഷ്യരെ പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. പാപം ചെയ്തതിനു ശേഷം ദൈവത്തെ സമീപിക്കുവാൻ കഴിയാതെ സ്വയം പഴിച്ചുകൊണ്ട് അവർ ദൈവത്തിൽ നിന്നും അകന്നു കഴിയുവാൻ അവൻ കെണിയൊരുക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ഇനിമേൽ തങ്ങൾക്ക് ലഭിക്കയില്ല എന്ന നൈരാശ്യത്തിലേക്ക് മനുഷ്യരെ അവൻ നയിക്കുന്നു. കർത്താവ് ഇതെല്ലാം അറിയുന്നു. ദൈവത്തിന് മനുഷ്യരോടുള്ള കരുണ ഒരിക്കലും തീർന്നു പോകുന്നില്ല എന്ന് ശിഷ്യന്മാർക്ക് യേശു ഉറപ്പുകൊടുത്തു. മനുഷ്യന്റെ നൊമ്പരങ്ങളും നെടുവീർപ്പുകളും ദുഃഖവും ദൈവം നല്ലവണ്ണം അറിയുകയും അത് തൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയും ചെയ്യുന്നു.